നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനം സംബന്ധിച്ചുള്ള ഏതൊരു പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവി വഴിപാടിലൂടെയാണ് നമ്മൾ നേടിയെടുക്കുന്നത്. അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവിക്ക് എത്രമാത്രം പ്രാധാന്യമാണോ പണത്തിന് ഉള്ളത്, അതേ രീതിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒന്നാണ് ശുക്ര വഴിപാട് എന്ന് പറയുന്നത്. സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്ര ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെയും മഹാലക്ഷ്മി ദേവിയെ വഴിപാട് ചെയ്യുന്നതിലൂടെയും നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതായിരിക്കും. തുടർച്ചയായി പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർ, കൊടുത്ത പണം തിരികെ ലഭിക്കാതെ വിഷമിക്കുന്നവർ, ശരിയായ ഒരു തൊഴിലില്ലാതെ അവർക്ക് വേണ്ട വിധത്തിലുള്ള വരുമാന മാർഗമില്ലാതെ വിഷമിച്ചിരിക്കുന്നവർ, അതുപോലെ തന്നെ ഓരോ ദിവസങ്ങൾ തോറും കടം കൂടി വരികയല്ലാതെ കടത്തിന് ഒരു കുറവും സംഭവിക്കുന്നില്ല എന്ന് വിഷമിക്കുന്നവർ, മാത്രമല്ല ജീവിതത്തിൽ എപ്പോഴും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ എന്നെല്ലാവരും തന്നെ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക വഴിപാടിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ താന്ത്രിക മുറയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ പതിവിലൂടെ കാണുവാൻ പോകുന്നത്. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് നമുക്ക് യാതൊരുവിധ നിബന്ധനകളും തന്നെയില്ല. അതായത് കുളിക്കണമെന്നോ പീരിയഡ് സമയങ്ങളാണ് എന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ടോ എന്നോ പുലവാലായ്മ ഉണ്ട് എന്നോ ഒന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ഇടത് കയ്യിലെ ഒരു സൈഡിൽ നമ്മൾ ഈ ഒരു നമ്പർ മാത്രം നമ്മുടെ കൈകളിൽ എഴുതുക. തുടർച്ചയായി നമ്മൾ ഈ നമ്പർ നമ്മുടെ കൈകളിൽ എഴുതി വരുന്ന സമയത്ത് ശുക്ര ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നമ്മുടെ ജീവിതത്തിൽ പണം തടസ്സമില്ലാതെ വന്നു ചേരുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങൾ ഏതു കാര്യങ്ങൾ ആഗ്രഹിച്ചാണോ ഈ ഒരു നമ്പർ നമ്മുടെ കൈകളിൽ എഴുതുന്നത്, ആ കാര്യങ്ങൾ ഉടനടി നടന്നു കിട്ടുന്നതായിരിക്കും. ചിലർക്കെങ്കിലും തോന്നാം ഈ നമ്പറുകൾ എഴുതുന്നതിലൂടെയും ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്യുന്നതിലൂടെയും എല്ലാം നമ്മുടെ വലിയ വലിയ ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടുമോ എന്ന്. ആദ്യം നമ്മുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗം കണ്ടെത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ വലിയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗം കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നമ്മൾ ആദ്യം ക്ലിയർ ചെയ്യേണ്ടത് എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെയാണ്. അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളെല്ലാം പെട്ടെന്ന് തീർന്നു കിട്ടുവാനായി നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിൽ ഈ നമ്പർ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ തവണ എഴുതുമ്പോഴേക്കും നമുക്ക് അതിനുള്ള ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കാതെ, ഒരു നമ്പർ കയ്യിൽ എഴുതുന്നത് കൊണ്ട് നമുക്ക് യാതൊരുവിധ നഷ്ടങ്ങളുമില്ല എന്നോർത്ത് വളരെ വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ഈ നമ്പർ എഴുതി വരിക. തുടർച്ചയായി എഴുതുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളും താനേ ഇല്ലാതായി പോകുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾ ഈ നമ്പർ കൈകളിൽ എഴുതുന്ന സമയത്ത് വേറെ ഏതെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡോ താന്ത്രിക മുറകളോ അതുപോലെ തന്നെ ഏഞ്ചൽ നമ്പറുകളോ എഴുതുന്നുണ്ടെങ്കിലും കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിൽ ഈ നമ്പർ എഴുതാവുന്നതാണ്. നമ്മുടെ നേരത്തെ തന്നെ പല വീഡിയോകളിലൂടെയും നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും അതുപോലെ തന്നെ പല വിധത്തിലുള്ള സ്വിച്ച് വേർഡുകളെക്കുറിച്ചുമെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഉപകാരമായി എന്നറിയുന്നതിലും വളരെ സന്തോഷമുണ്ട്. വളരെയധികം പ്രതീക്ഷകളോടുകൂടിയാണ് നമ്മൾ ഈ ജീവിതത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യങ്ങളും പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ചെയ്യുന്നത് എങ്കിൽ ഈ പ്രപഞ്ചശക്തിയും നമ്മൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയും നമ്മളിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ എത്തിച്ചു തരുന്നതായിരിക്കും. അതായത് ഒരിക്കലും നമ്മൾ നടക്കില്ല എന്ന് കരുതി എഴുതി തള്ളിയ കാര്യങ്ങൾ പോലും നടന്നു കിട്ടുവാൻ ഇതുപോലുള്ള ചെറിയ ചെറിയ താന്ത്രികങ്ങൾ മൂലം നമുക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ കൈകളിൽ എഴുതേണ്ട ആ നമ്പർ ഏതാണ് എന്ന് കാണാം. അതായത് നമ്മുടെ ഇടതു കൈയിൽ പെരുവിരലിന് താഴെയുള്ള ഈ ഭാഗത്ത് ഞാൻ എഴുതിയിരിക്കുന്ന ഈ ഭാഗത്താണ് നമ്മൾ ഈ നമ്പർ 24 എന്ന് എഴുതേണ്ടത്. 24 എന്ന് പറയുമ്പോൾ 2 + 4 ഇത് രണ്ടും കൂട്ടുമ്പോൾ നമുക്ക് 6 എന്നുള്ള അക്കം വരുന്നുണ്ട്. 6 എന്നുള്ളത് ശുക്രഭഗവാന്റെ നമ്പറാണ്. ശുക്രഭഗവാന്റെ അനുയോജ്യമായ ഒരു നമ്പറാണ് ഈ 6 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ 24 എന്ന് എഴുതിയ സ്ഥലം എന്ന് പറയുന്നത് ശുക്രമേട് എന്ന് പറയുന്ന സ്ഥലമാണ്. അതിനാൽ തന്നെ നിത്യവും നമ്മൾ നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് ശുക്രമേട്ടിൽ 24 എന്നെഴുതി ഇങ്ങനെ ഒരു വട്ടമിട്ട് വയ്ക്കുകയാണെങ്കിൽ അത് ഒരു ദിവസത്തിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി. തുടർച്ചയായി മായുമ്പോഴെല്ലാം എഴുതണമെന്നൊന്നും നിർബന്ധമില്ല. അതുപോലെ ഏതു സമയത്ത് എഴുതണമെന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ ഇത് എഴുതണമെന്ന് ഓർമ്മയിൽ വരുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് എഴുതിയാൽ മതിയാകുന്നതാണ്. ഇങ്ങനെ എഴുതി വെക്കേണ്ടത് നിർബന്ധമാണ്. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ഏതൊരു കാര്യത്തെ ആഗ്രഹിച്ചാണ് ഈ നമ്പർ എഴുതുന്നത് എങ്കിലും കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതാതിരിക്കുന്നതാണ് ഉചിതം. അതിനോടൊപ്പം ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടും എഴുതാതിരിക്കുക. ഇവ രണ്ടും ഒഴിവാക്കി പച്ചയോ നീല നിറത്തിലുള്ള മഷിയോ ഉള്ള പേനയെടുത്ത് നിങ്ങൾ ഇതുപോലെ തുടർച്ചയായി എഴുതി വരിക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്ര ദിവസം എഴുതണം, എത്ര നേരം കൈകളിൽ ഉണ്ടാകണം എന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഒരു തവണ ഒരു ദിവസത്തിൽ എഴുതി അത് മാഞ്ഞു പോവുകയാണെങ്കിലും പ്രശ്നമില്ല. ഇങ്ങനെ നിങ്ങൾ എഴുതുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇഷ്ടദൈവത്തിൻ്റെ മന്ത്രം ഏതെങ്കിലും ഉരുവിട്ടുകൊണ്ട് നിങ്ങൾ ഇത് എഴുതുക. ആ സമയമാകുമ്പോൾ നിങ്ങൾക്ക്, അതായത് ദൈവങ്ങളുടെ ശക്തിയോടുകൂടിയും അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിയോടുകൂടിയും നമ്മളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുവാൻ സാധിക്കുന്നതായിരിക്കും. ഏത് മന്ത്രം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ സമയത്ത് ചൊല്ലാവുന്നതാണ്. നിങ്ങൾ മനസ്സിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ദൈവം ആരാണോ അവരുടെ ഏതെങ്കിലും ഒരു നാമമോ അല്ലെങ്കിൽ മന്ത്രജപമോ നിങ്ങൾ ഈ നമ്പർ എഴുതുമ്പോൾ തുടർച്ചയായി ഉച്ചരിച്ചു കൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു നമ്പർ എഴുതുവാനായിട്ട് ശ്രമിക്കുക.
ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഓരോ പരിഹാര മാർഗങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം ശരിയായ രീതിയിൽ നമ്മൾ തുടർച്ചയായി ഫോളോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ജീവിതത്തിൽ നമുക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും. കുറച്ച് ദിവസങ്ങൾ ചെയ്തു നോക്കി എനിക്കൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ അത് ഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ 90% മുന്നേറിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇനി വെറും ഒരു 10% കൂടി നമുക്ക് ആ ഒരു സ്റ്റേജിലേക്ക് പോകുവാൻ സാധിക്കാതെ അത് നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ അത് അവിടെ കൈയൊഴിയുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടതെല്ലാം തന്നെ നമ്മളിൽ നിന്ന് പിന്തിരിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്രയും പാടുപെടുന്നത്. അതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ താന്ത്രിക മുറകളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും സ്വിച്ച് വേർഡുകളും എല്ലാം തന്നെ നമ്മൾ ചൊല്ലുകയും എഴുതുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യം പെട്ടെന്ന് തന്നെ നമ്മളെ തേടി വരികയാണെങ്കിലോ, ഒരു പക്ഷേ ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞു വരേണ്ട ഭാഗ്യങ്ങളെല്ലാം പെട്ടെന്ന് തേടി വരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മളതിന് വേണ്ട എന്നൊരിക്കൽ പറയില്ലല്ലോ. അതേ കോൺസെപ്റ്റ് തന്നെയാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ എഴുതുമ്പോൾ ആരെങ്കിലും എന്താ കയ്യിൽ എഴുതിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ആഗ്രഹം നിറവേറുന്നത് വരെയും മറ്റുള്ളവരുമായി നിങ്ങൾ ഈ നമ്പർ എന്താണ് എന്നോ അല്ലെങ്കിൽ ഈ നമ്പറിന്റെ പ്രത്യേകത എന്താണ് എന്നോ ഒന്നും തന്നെ നിങ്ങൾ വിശദീകരിക്കേണ്ട കാര്യമില്ല. വെറുതെ എനിക്ക് ഇഷ്ടമുള്ള ഒരു നമ്പർ എഴുതി എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രിക മുറകൾ, വഴിപാടുകൾ എന്നിവയെക്കുറിച്ചറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്നും അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമെന്നും വിശ്വാസത്തോടു കൂടി നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.